ഞങ്ങള് പോയിട്ട് വരാം മോളൻ ഏറെ മോളൻ ആന്റിയുടെ കൂടെ കിടക്ക് കേട്ടോ അയ്യോ ആന്റി അപ്പൊ ആന്റിക്കാണെങ്കിൽ കൊറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നേ ശരിയാവും നീര വന്നത് എന്റെ കൂടെ കിടക്കാനല്ലേ അല്ലാതെ അമ്മയുടെ കൂടെ കിടക്കാനൊന്നും അല്ലല്ലോ ഞങ്ങൾക്കും കൊറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് അല്ലെ നീരെ അതെ എന്നാലും എന്റെ മോളെ നിന്റെ ഐഡിയ ഒരു രക്ഷി പിന്നെ ഞാൻ പോലും കരുതിയില്ല ആന്റി ഇത്ര പെട്ടെന്ന് വിശ്വസിക്കുന്നു എന്തായാലും അമ്മ വിശ്വസിച്ചിട്ടുണ്ട് ഇനിപ്പ കല്യാണം എന്നൊടക്കല്ലേ അതെ ശരിയാണ്